വരൂ. Good morning.
Morning. Good morning.
Good morning.
Morning.
Good morning.
Morning.
Tax ഓഫീസിലേക്ക് റിട്ടേൺസ് അയക്കണം. റെഫറൻസ് നമ്മുടെ മറ്റേ അക്കൗണ്ട് ബുക്കുകൾ എവിടെ?
എനിക്കറിയില്ല. എനിക്ക് എനിക്കൊന്നും അറിയില്ല.
മാഡം, എനിക്കറിയാം. തൽക്കാലം വേണമെങ്കിൽ ഞാൻ മാഡം, ഞാൻ പറയുന്നത്
അവരെ തിരിച്ചെടുക്കാൻ നിങ്ങൾക്കെന്താ ഇത്ര വാശി?
ഇല്ലെങ്കിൽ കുഴപ്പമാവും. കുറ്റക്കാരില്ലെന്ന് പറഞ്ഞ് കോടതി വിട്ടവരെ നമുക്ക് ശിക്ഷിക്കാൻ പറ്റുമോ?
എന്റെ അഭിപ്രായം അതാണ്. തിരിച്ചുവിടാൻ കാരണം പറയണ്ടേ?
യൂണിയൻകാരുമായി പിണങ്ങാൻ പറ്റിയ സമയമല്ല. അവര്
ശരി, നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്യൂ.
ജയിലിൽ നിന്ന് വന്നവർക്കൊക്കെ രാധമ്മ ജോലി കൊടുത്തു.
അല്ലാതെ എന്ത് ചെയ്യും? അവളൊരു പാവം സ്ത്രീ, വേറെ ബന്ധുക്കളോ കുടുംബങ്ങളോ ഇല്ല. പിന്നെയുള്ളത് ആ വട്ടു പെണ്ണ. സത്യനിരിക്കൂ മോളെ. ഫിലിപ്പിനോട് കൊണ്ടുവരാൻ പറയും. രണ്ട് ഗ്ലാസ് വേണം, ഐസും.
ഓക്കെ.
ഇനി സത്യൻ ഉത്സാഹിച്ച് ആ മില്ലെനിക്ക് ലീസിന് വാങ്ങിച്ചേരണം.
ഒന്ന് രണ്ട് തവണ ഞാൻ സൂചിപ്പിച്ചു, കേൾക്കുന്നില്ല.
ഏൽക്കും. നിങ്ങളെല്ലാം ഇല്ലേ അവിടെ? ഇടയ്ക്കിടയ്ക്ക് കുഴപ്പമുണ്ടാക്കിയാൽ മതി. ഒരു കാലത്തും ആ മില്ല് നേരെ ചൊവ്വേ നടത്തിക്കൊണ്ടു പോകാൻ കഴിയില്ലെന്ന് അവളെ ബോധ്യപ്പെടുത്തണം. അപ്പൊ നമ്മുടെ വഴിക്ക് വരും.
ഞാൻ ശ്രമിക്കാം.
ലാഭം മോഹിച്ചല്ല. അതിനാണെങ്കിൽ എന്റെ പ്ലൈവുഡ് ഫാക്ടറിയും ടൈൽ വർക്ക്സും കോയമ്പത്തൂരിലെ ടെക്സ്റ്റൈൽ മില്ലും ഉണ്ട്. ഇതൊരു വാശി തീർക്കാനാണ്. വിജയ കോട്ടൺസ് ലീസിന് കിട്ടിയാൽ തന്നെ സത്യം വേണം അത് നടത്താൻ. മാനേജരായിട്ടല്ല, അതിന്റെ വർക്കിംഗ് പാർട്ട്ണറായിട്ട്. എന്താ?
ഓ, മുതലാളിയുടെ ഇഷ്ടം.
ഇങ്ങനെ കണ്ടോണ്ട് ഒന്നും തള്ളും കൊണ്ട് പണിയെടുക്കാൻ എന്നെ കൊണ്ടായില്ല.
താനിപ്പോ ഒന്നും പറയണ്ട, അവിടെ മാറി നിൽക്ക്, പൊയ്ക്കോളൂ.
ലാഭം മോഹിച്ചല്ല, ഒരു സ്ഥാപനം നശിക്കരുതെന്ന് കരുതി മാത്രം ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്നാൽ എന്റെ പണം മുടക്കി നിങ്ങളുടെ കടം വീട്ടുമ്പോ എനിക്കൊരു ഈട് വേണ്ടേ?
പണയപ്പെടുത്താൻ ഈ വീടും മില്ലും അല്ലാതെ.
പണയം വേണ്ട, എന്റെ കടം വീട്ടുന്നത് വരെ നിങ്ങളുടെ മില്ല് ഞാൻ നടത്തിക്കൊള്ളാം. നാലോ അഞ്ചോ കൊല്ലത്തേക്ക് മതി ലീസിന്.
അത് മിസ്റ്റർ ഷേണായിയോടൊന്ന് അന്വേഷിക്കണം.
രാധ എന്തറിഞ്ഞായി പറയുന്നത്? ഒരു സ്ഥാപനം ലീസിന് കൊടുത്താൽ തിരിച്ചു കിട്ടാൻ പ്രയാസാവും.
അപ്പൊ ബാങ്കിലെ കടം?
ഓർഡർ പ്രകാരം പുറമേക്ക് തുണി അയക്കാൻ വിജയൻ ലോക്കൽ ക്രെഡിറ്റ് എടുത്തതാണ്. ആ തുക മുഴുവൻ കണ്ണൂരും കോയമ്പത്തൂരുള്ള ചില മില്ലുകൾക്ക് അഡ്വാൻസ് ആയിട്ട് എനിക്കറിയാം. അതിന്റെ രേഖകളാണ് കാണാനില്ലാത്തത്. നിങ്ങൾ തിരക്കിയോ?
ഉവ്വ്, പക്ഷെ കിട്ടിയില്ല.
തൽക്കാലം ബാങ്കുകാരെ ഞാൻ പറഞ്ഞു നിർത്താം. അതിനിടയ്ക്ക് ഈ ഫയൽ കിട്ടിയാൽ നാം രക്ഷപ്പെട്ടു. സത്യനെക്കുറിച്ച് രാധയുടെ അഭിപ്രായം എന്തായിരുന്നാലും ഈ മില്ല് നടത്താൻ അയാൾക്കറിയില്ല. കഴിവുള്ള ഒരാളെ നിയമിക്കണം മാനേജരായിട്ട്.
പലവട്ടം മിസ്റ്റർ ഷേണായി ഒരാളെ അയച്ചുതരാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയാൾ കൂട്ടാക്കുന്നില്ല. ആ, ഇനി ഞാൻ തന്നെ പോകാം.
എവിടെ?
ബോംബെക്ക്.
നിങ്ങൾ വിളിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടുന്ന് വിടാൻ മകൻ ഇഷ്ടമല്ല.
എന്നിട്ട് ഞാൻ വന്നത് കാര്യത്തിന്റെ ഗൗരവമോർത്തിട്ടാണ്. വിജയ കോട്ടൺസിന്റെ ഓഡിറ്റർ മാത്രമായിരുന്നില്ല ഞാൻ. മറ്റു പല സെന്റിമെന്റ്സും എനിക്ക് ആ സ്ഥാപനത്തോടുണ്ട്. അറിയാമല്ലോ എല്ലാം. വിശ്വസിച്ചേൽപ്പിക്കാൻ മറ്റൊരാളെ ഞാൻ കാണുന്നില്ല. നിങ്ങളുടെ സഹായമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. പ്ലീസ്.
ഞാൻ ഒന്നുകൂടി പറഞ്ഞു നോക്കാം.
പോരാ, നിർബന്ധിച്ചെങ്കിലും നിങ്ങൾ മകനെ അയക്കണം.
യെസ്. ഓ, മുമ്പ് പറഞ്ഞ പോലെ അല്ലല്ലോ.
ആള് പുറപ്പെട്ടു കഴിഞ്ഞു. അതെ, നാളെ ഇവിടെ എത്തും.
Thanks. Okay, ശരി. ഗോവിന്ദേട്ടാ, കാലത്ത് പോയി നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഒന്ന് വൃത്തിയാക്കി ഇടണം. നാളെ ഒരാൾ വരുന്നുണ്ട്.
ശരി.
ആരാ ചേച്ചി?
നമ്മുടെ മില്ലിലേക്ക് പുതിയ മാനേജർ.
ശരി, നേരെ അങ്ങോട്ട് പോയാ മതി.
Excuse me.
Yes,
ഒരു എഴുത്തുണ്ട്.
ഇനി തരൂ.
സോറി, പേഴ്സണൽ ലെറ്ററാണ് മിസ്സസ് രാധാ വിജയന്.
ഇരിക്കൂ.
Mister Shenoy അയച്ച ആളാണ്. മില്ലിലെ കാര്യങ്ങളൊക്കെ.
ശരി,
മോഹൻ ചെറിയാൻ.
ഇതിൽ ഒപ്പിടും.
ഇദ്ദേഹത്തെ എന്റെ വീട്ടിലേക്ക് അയക്കൂ. വൈകിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് പോവാം.
ആ,
എനിക്ക്
thanks.
Power ലൂംസിനെ കുറിച്ച് തനിക്ക് വല്ലതും അറിയാമോ?
ടെക്സ്റ്റൈൽ എഞ്ചിനീയറിംഗ് പാസ്സായിട്ടുണ്ട്.
ഫാക്ടറി ജോലിയിലെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചത്.
മഫത്ലാലിൽ പ്രൊഡക്ഷൻ ആൻഡ് പ്ലാനിങ്ങിലായിരുന്നു കഴിഞ്ഞ രണ്ടര കൊല്ലം.
അപ്പൊ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ പരിചയം കാണില്ല.
എം ബി എ ഡിഗ്രി ഉണ്ട്. എക്സ്ക്യൂസ് മീ, ഞാൻ വന്ന ടാക്സി വെയിറ്റ് ചെയ്യാണ്.
ഞാൻ ആളിനെ കൂടെ അയക്കാം.
Thank you.
ഈ മൂന്നാളും മുമ്പൊരു നെയ്ത്ത് കമ്പനിയിൽ ഒരുമിച്ച് പണിയെടുത്തവരാ. അവിടെ നിന്ന് വിട്ട് ഈ ഒരു മഗ്ഗം വെച്ച് തുടങ്ങി. മില്ലും ബംഗ്ലാവും ഈ കാണായ സ്വത്തുക്കളെല്ലാം അതിൽ നിന്നുണ്ടാക്കിയതാ. ഈ നിൽക്കുന്നത് കുഞ്ഞിക്കണ്ണൻ മേസ്ത്രി, മൂപ്പരാ വലിയ മുതലാളി. ഈ പെൺകുട്ടി മൂപ്പര പെങ്ങളാ. പത്ത് പതിനേഴ് വയസ്സ് വരെ പൊന്നു പോലെ പോറ്റി. പിന്നെ ഒരു അന്യമതസ്ഥന്റെ കൂടെ, ആ അത് പോട്ടെ. തലയെക്കെട്ടുകാരൻ ആനന്ദൻ, മൂപ്പര മോളെയാ മുതലാളിയുടെ മകൻ വിജയൻ മംഗലം കഴിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇവിടെയുള്ള രാധ. മറ്റൊരു ചാത്തു കള്ളൂടിയനായിരുന്നു, ഇടയ്ക്ക് വെച്ച് തെറ്റിപ്പോയി. എന്നാലും ഈ കുടുംബത്തിന് യാതൊരു ദോഷവും ചെയ്തിട്ടില്ല. ചാത്തുവിന്റെ മോനാ ഈ അനർത്ഥം മുഴുവൻ ഉണ്ടാക്കുന്നത്. കേട്ട് കാണും യൂണിയൻ ലീഡർ സഖാവ് രാഘവൻ.
മിസ്റ്റർ മോഹൻ ചെറിയാനല്ലേ? Coming coming. വരാൻ പോകുന്ന പടത്തിന്റെ പരസ്യം പോലെ നിങ്ങളുടെ വരവിന് ഷേണായുടെ ആഡ് കലക്കി.
വിജയന്റെ പെങ്ങളാ.
ഓ,
ഇന്ദിര ഇവിടെ എന്തോന്ന് വിളിക്കും. ബോംബെയിൽ എവിടെയായിരുന്നു താമസം?
മാട്ടുങ്ക.
മലബാർ ഹില്ലിൽ പോയിട്ടുണ്ടോ? സ്റ്റാർസ് ഒക്കെ താമസിക്കുന്ന.
ആ, ഉണ്ട്.
മോളെ ചേച്ചി എപ്പോഴാ വരാന്ന് വിളിച്ച് ചോദിക്കേ.
ഇഷ്ടമുള്ളപ്പോ വരട്ടെ. നിങ്ങൾ ഗോവിന്ദയെ പരിചയപ്പെട്ടോ?
ഞാനല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്.
അയ്യോ, ഗോവിന്ദേട്ടനെ അല്ല, ഗോവിന്ദ സിനി ആർട്ടിസ്റ്റ്. ഇപ്പൊ പെമ്പിള്ളേർക്ക് മുഴുവൻ പുള്ളിയോടാണ് ഹരം.
ബാങ്കിൽ പോയിരുന്നു, അതാ ലേറ്റ് ആയത്. ഗോനേട്ടാ, തണുത്തത് വല്ലതും കുടിക്കാൻ വരൂ.
ആ.
എനിക്ക് ഓഫീസ് ഫയൽസൊക്കെ ഒന്ന് കാണണം. പർച്ചേസ് ആൻഡ് സെയിൽസിന്റെ ഇൻവോയ്സും.
സത്യനോട് ഞാൻ പറയാം.
ആദ്യം മില്ലൊക്കെ ഒന്ന് കാണട്ടെ.
സാർ സൂപ്രണ്ട് കളിക്കട്ടെ, എനിക്ക് ഇതിന്റെ വലിയ ലൈനില്ല.
എനിക്കറിയാം. താൻ വാ, നമുക്ക് ആദ്യം സ്പിന്നിങ്ങിലേക്ക് പോവാം.
എന്നാ പേര്
ഇങ്ങോട്ട് പറിച്ചിടാ.
നമ്മുടെ പുതിയ മാനേജരാ അത്.
ആ.
വിജയം മലാലിന്റെ കേസ് പെട്ട് ഒരുത്തനാ, കേസ് വിട്ട് പിന്നെയും ചേർന്നതാ. മഹാപോക്കിരിയാ. വലിയ തൊഴിലാളി നേതാവ് സഖാവ് ഗോപാലേട്ടന്റെ മോനാണെന്നൊക്കെ പറഞ്ഞിട്ടെന്താ അച്ഛനെ പറയിപ്പിക്കാനായിട്ടാണ് മോന്.
ഇത് നമ്മളെ കൈത്തറി വിഭാഗ.
ഗോകുലോബ്ലെ, ആരത്?
പുതിയ മാനേജറാ.
മീശ മുളക്കാത്ത ഈ കുണ്ടനോ?
ഇരുപത്തി ആറ് വയസ്സ് നടപ്പാണ്. ഇവിടെ കുണ്ടൻ എന്ന് പറഞ്ഞാൽ കുട്ടിയെന്നല്ലേ അർത്ഥം?
വേറെ അർത്ഥമുണ്ട്.
ഏ,
ഈ നല്ലി ചുറ്റുന്ന പെണ്ണുങ്ങളോട് വർത്താനം പറയരുത്, മനുഷ്യനെ ചിറ്റിക്കുന്ന സൈസാ, മഹാപെടക്ക് വകയാണ്. ആ മുകുന്ദൻ മാഷ് മൂപ്പരാണ് നമ്മളെ ചായ മുക്കണേന്റെ.
ഡൈയിങ് മാഷാണോ?
അത് ഞാൻ ഇവരെ സഹായിക്കാം.
നിങ്ങളെന്താ ഇവിടെ?
കള്ള് കുടിക്കാതെ മുകുന്ദൻ മാഷെ കാണൂല. എന്നാലും പണിന്റെ കാര്യത്തിൽ കൃ കൃത്യ. വല്യ മുതലാളിയും വിജയ മുതലാളിയും സമ്മതിച്ച കാര്യമാണ്.
എവിടുന്ന് കിട്ടി ഇതെനിക്കിതെല്ലാം?
ഓട്ടോ സാറിന്റെ പെട്ടിന്റെ അടിയിലെ കവർന്ന് എടുത്ത പല കൂടി കൊഴിഞ്ഞു വീണ്. അപ്പൊ ഞാനിങ്ങനെ ഉം വേണ്ട സാർ, മാറ്റണ്ട.
ഫ്രെയിം ചെയ്ത് തൂക്കിയല്ലേ? എടുത്ത് മാറ്റണതെല്ലാം.
സാറിന്റെ സ്വഭാവം തടിമെടുക്കും വരണല്ലോ എന്നറിയട്ടെ സാർ ആരാന്ന്.
വേണ്ട വേണ്ട, ഞാനിത് മുഴുവൻ
പൊന്നു സാർ മാറ്റണ്ട, അവിടെ ഇരിക്കട്ടെ. സ്റ്റൈലായിട്ടുണ്ട് എന്റെ കലാപരൊക്കെ ആയിട്ട്.
കൊള്ളാം.
Thank you.
ഇവിടെ നമ്മുടെ ഗസ്റ്റ് ഹൗസിലെ സൗകര്യങ്ങളൊക്കെ മതിയോന്ന് അന്വേഷിക്കാൻ പറഞ്ഞു രാധ.
ഓ, ധാരാളം മതി.
അടുക്കളപ്പണിക്ക് ഒരാളെ അന്വേഷിച്ചിട്ടുണ്ട്. കിട്ടിയാ പിന്നെ ഇവിടെ തന്നെ ആവാം വെപ്പും തീനും ഒക്കെ.
ആ,
വിളമ്പട്ടെ?
അവിടെ വെച്ചേക്കോ, കുറച്ചായിട്ട്.
ഓ.
എടി എടി, ഞങ്ങളുടെ മില്ലിലെ പുതിയ മാനേജരാണ്. പുള്ളിയെ നമുക്കൊന്ന് വാരണം. നമുക്ക് ഈ വണ്ടി തള്ളിക്കാം. തള്ളി തള്ളി അയാൾ തളരും. തളർന്ന് കൊറേ കാഗസ് കണ്ടിട്ടില്ലേ അതുപോലെ. എന്തിനടി പാവത്തിന്? പുള്ളി ഇന്നലെ വീട്ടിൽ വന്നിരുന്നു. നമ്മളെ തീരെ മൈൻഡ് ചെയ്തില്ല. അതിനൊരു ചെറു ശിക്ഷ. മിസ്റ്റർ മോഹൻ ചെറിയൻ, ഒന്ന് വരൂ.
Yes.
ഈ കാറൊന്ന് തള്ളിത്തരണം, ഒരു സഹായം.
ഓ ഷുവർ, ഞാൻ മില്ലിൽ ചെന്ന് ആളുകളെ അയക്കാം.
എടി, സിനിമ സ്റ്റേജിൽ കോളേജിലെ പൂവാലന്മാരെ കറക്കി രസിക്കുന്ന നീ അതുപോലെ എല്ലാ ആണുങ്ങളെയും വീഴ്ത്താന്ന് കരുതി. പുവർ ഗേൾ, എനിക്ക് നിന്നോട് സിമ്പതിയേ ഉള്ളൂ. Is it? Then I will take it as a challenge. Within three months അവനെ കറക്കി വീഴ്ത്തിയില്ലെങ്കിൽ ഈ തല ഞാൻ മൊട്ടയടിക്കും. ആൻഡ്രൂസ് മുതലാളിയുടെ മോൾ ബെറ്റിനുണ്ടോ? മൊട്ടയടിക്കാനില്ല, രണ്ട് മുട്ട കൊണ്ട് ബുൾസൈ ഉണ്ടാക്കി തരാം. നീ ജയിച്ചാൽ. Okay, two eggs.